ഇല്ല ഇല്ലല്ല ഇല്ലല്ല കുട്ടിയാണ് ഇമ്മാന്റെ കുട്ടിയാണ് മാണിക്ക കല്ലാണ്.
ഓ, ഇതിപ്പോ രാവിലെ തുടത്തും ദിക്കറും സലാത്തും ചൊല്ലല് കുട്ടീനെ ഉറക്കല്.
ഉമ്മാന്റെ കുട്ടി എന്താ ഇങ്ങനെ നോക്കണത്?
ഏത് കുട്ടീനെയാണാവുമ്പോൾ ഈ ഉറക്കണത്? ബെറ്റുമ്പോ വെറുതെ വെച്ച് ഇങ്ങനെ കൊട്ടും, കുട്ടി കുട്ടീന്ന് പറഞ്ഞങ്ങാണ്ട്. ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടറും പറഞ്ഞു ഒരു സൂക്കടില്ലാന്ന്. പിന്നെ ഇത് എന്ത് സൂക്കടാണാവോ? ഇതിപ്പോ ടെൻഷൻ മാറേണ്ടത് നേരൊക്കെ കഴിഞ്ഞില്ലേ. അതുകൊണ്ട് വരട്ട കുഞ്ഞോള്, ഓളാണെങ്കി കാണാനും ഇല്ല. എല്ലേതും ഉണ്ടാക്കി വെച്ചത് ഓളാണ്. കാണുമ്പോ നെഞ്ഞു പൊട്ടാണ് ആ കുട്ടീന്റെത്. ഈ
ഉമ്മച്ചിന്റെ പൊന്നോനെ ഉറങ്ങിക്കോളിന്നേ, ഉമ്മച്ചിന്റെ സ്വത്തുമണി ഉറങ്ങിക്കോളിയേ. ഇതെന്തെങ്ങനെ കണ്ണും പീച്ച് നോക്കണത്? ഉമ്മച്ചിന്റെ കുട്ടി ഉറങ്ങിക്കോളിയേ.
ഓ ചുണ്ടുളുമ്പുണ്ട്, ഉമ്മാന്റെ കുട്ടി വാങ്ങിക്കോളി. അമ്മ നില തെറ്റിയ മാരിക്കാണല്ലോ ഇപ്പൊ ആ കുട്ടി പെരുമാറണത്.
ആവോം ബാവാവോ ബാവോം ബാവയ്യേ ബാവാവം കുട്ടിയേ മേ ഒങ്ങിക്കോളിന്നു. ഒരു രാത്രി ഇന്നെ കണ്ണ് പോള വെട്ടിക്കാൻ സമ്മതിക്കരുതിട്ടജി.
എപ്പോ തൊടത്തിയ ദിക്കറും സലാത്തും ചെല്ലലാണ് ആ കുട്ടിന്റെ നേരെ ഓള്.
ഏ രാത്രി ഉറങ്ങൂല, പകലും ഉറങ്ങൂല.
റബ്ബേ, അതിന്റെ മനസ്സിൽ അതിന്റെ കുട്ടി പൊയ്ക്കണെന്നുള്ള ചിന്ത ഒന്നും ഇല്ല.
ഇങ്ങനെ ഒരു കുറുമ്പ. ഇവിടുത്തെ ഉമ്മമാന്റെ കുറുമ്പാണ് കിട്ടിയിരിക്കണത്.
ഒരടങ്ങറ്
ഇവിടുത്തെ ഉമ്മമാക്ക് ഭയങ്കര കുറുമ്പാണ്, അതേ കുറുമ്പാണ് കിട്ടിയിരിക്കണത്.
ആണ്ടീനീല റബ്ബേ.
ഉം ഉം ചിച്ചണ്ട ചിച്ചണ്ട.
ഷാഫിക്കാന്നുണ്ടെങ്കി ഇപ്പൊ ഒരു മുണ്ടാട്ടും ഇല്ല. ഒക്കെപ്പാടെ ഒരു കഥ.
ആ ഓ ചുണ്ടുളുമ്പി ചുണ്ടുളുമ്പി ഉറങ്ങിക്കോളി. ബാവോ ബാവാവോ ബാവയ്യേ കുട്ടിയേ.
ഇല്ലമ്മ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ അതാ ചോറ് തീമടാൻ പോവാണ്. ആ കറി അയക്കണ്. ആ എന്ത് മാറ്റം, ഒരു മാറ്റമില്ല, അങ്ങനെ തന്നെയാണ്. ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞത് എന്താണ്, അതാ കുട്ടി പോയില്ല, ഡി എൻ സി ആയതിന്റെ ഷോക്കിലാണ് എന്നാണ്. അത് മാറുമ്പോഴാണ് ശരിയാവുന്നാണ്. അതിന് നിങ്ങൾ വല്ല ഗുളികയും ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അതാണ് മാറുന്നാ പറഞ്ഞത്. ഉം ഒക്കെ ആ കുഞ്ഞോളെ പറഞ്ഞാ മതി. മമ്മാനങ്ങനെ മോപ്പിച്ച് മോപ്പിച്ചിട്ട് അന്ന് താത്ത കൊറേ പറഞ്ഞതാണ്, എനിക്ക് നാവി വേദനിക്കുണ്ട് ഉമ്മ, നാവി വേദനിക്കുണ്ട്, എനിക്ക് വയ്യാന്നുള്ളത്. പക്ഷെ ഇമ്മാന്റെ ഒരു വാശിയാൽ അതിനെ കൊണ്ട് അടിച്ചൊരിപ്പിച്ചതല്ലേ. ഉം പണി കഴിഞ്ഞിട്ടൊന്നുമില്ല, പണി ഇതന്നെ മിറ്റടിച്ചോരിട്ടൊന്നും എന്ന് ഇനി അതിനും എന്തൊക്കെയാണോ പറയല്. അരിയും കഴിഞ്ഞിക്കണ്. കാക്കുനോട് അരി കൊണ്ടുവരേണ്ട കൂട്ടം ഞാൻ പറഞ്ഞിട്ടില്ല. ആ ഷെരീഫാദ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഷെരീഫാദ അടുക്കളയിലും ഞാൻ പുറത്ത് പണിയിൽ നിൽക്കുമല്ലോ, പിന്നെ പണി മേം കഴിയും. ഇതിപ്പോ എല്ലതും ഞാൻ തന്നെ എടുക്കണ്ടേ. ഉമ്മ എടുക്കൊന്നുമില്ല. ഉമ്മ ഭയങ്കര സാധനം കൊലായ്മ ഇരിക്കണ്ട് തോന്നുന്നു. ആ അന്ന് വരും തോന്നണു കുഞ്ഞോള്. ഇന്ന് വരും എന്നൊക്കെ പറഞ്ഞീന്നു ഉമ്മ നിന്നോട് പറഞ്ഞ് ഇന്ന് വരും കുഞ്ഞോള് വരും എന്നുള്ളതൊക്കെ. വന്നിട്ട് ഇപ്പൊ ഇന്നത്തെ കാര്യം ഷെരീഫാദാന്റെ ഈ കോലം കണ്ട് കണ്ട് ഓൾക്ക് പൊട്ടിച്ചെടുക്കാണ് അതിനല്ലേ. ഉം അല്ല എന്തമ്മ നിങ്ങളെ പാട്? കാലിന്റെ മുട്ടുവേദന ഒക്കെ മാറില്ലേ? കൊഴപ്പൊന്നുമില്ലല്ല? ആ ഗുളിക നല്ലപോലെ കുടിച്ചോണ്ടിട്ട ഇനി ഗുളിക കുടിക്കാതിരിക്കാൻ നിക്കണ്ട. വെറുതെ ഗുളിക കുടിക്കാതെ ഇങ്ങനെ ഡോക്ടറെ കാണിച്ചിട്ട് കാര്യമില്ല. ആ ആ ആ ഞാൻ വരണ്ട്. ഞാൻ ഇനി ഷെരീഫാത്താന്റെ ഒക്കെ മാറട്ടെ. ഷെരീഫാത്താന്റെ മാറില്ലാതെ ഇനിയിപ്പോ വരാൻ പറ്റൂല. ഇവിടെ ഇപ്പൊ ആരാ ഉള്ളത്? ഷെരീഫാത്താന്റെ ഉമ്മ അന്ന് വന്നപ്പോ പറഞ്ഞും ചെയ്തിരുന്നു, ഈ നോക്കണട്ടോ എന്റെ കുട്ടിനെന്ന്. പാവം അത് കൊറേ വിളിച്ചതാണ് ഇങ്ങ് പോരേന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഷെരീഫാത്ത പോവൂലല്ലോ. ആ എന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? സൂക്കടന്നല്ലേ എന്നുള്ളത്? എന്താ ഷെരീഫാത്ത അഭിനയിക്കാന്? ആ ഞാൻ ഷെരീഫാത്തി ഒക്കാൻ നിക്കല്ലേ. ഉമ്മ വെറുതെ ഓരോന്ന് പറയാൻ നിക്കണ്ടട്ടാ. അല്ലെങ്കിലോ ഉമ്മാക്കും കുഞ്ഞോൾക്കും അത് കിട്ടിയാ മതി. പിന്നെ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ പട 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 ഇങ്ങനെ പറയാൻ നിക്കും. ആ നാളെ ഷാഫികാക്ക പോവമ്മ, നിങ്ങള് വരുവോ? ആ വരാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ വരാൻ നോക്കി. ആ ആ ആ ആ എന്നാ ശരി ഉമ്മ. അസ്സലാമു അലൈക്കും. ആ ഓക്കെ. എന്നാലും ഉമ്മാക്ക് ഇപ്പൊ എന്താ അങ്ങനെ ഒരു സംശയം കുടുങ്ങാൻ കാരണം? വല്ല സൂചനയും കിട്ടിയാ? ഏയ് ഉമ്മാക്ക് തോന്നിയതാവും, എന്റെ സ്വഭാവം വെച്ച് തോന്നിയതാവും. ഞാൻ വല്ല പറഞ്ഞു കൊടുത്തു വെച്ചിട്ട്. മിക്കവാറും ഈ ഗ്യാസ് പൊട്ടിത്തെറിച്ചിട്ടാവും എന്റെ മരണം. ഈ കാക്കുവിനോട് എത്ര പറഞ്ഞിക്കണ് ഇതൊന്ന് കൊടുന്നേരാൻ. രണ്ട് മുത്തിയും കേടന്നിക്കണ്, അതിന്റെ കത്തിക്കണ സാധനവും കേടന്നിക്കണ്. ഇത് പേപ്പർ എടുത്ത് കത്തിച്ച് കത്തിച്ച് ഞാൻ മലങ്ങി. കാക്കുവിന്റെ ഒരു ഓർമ്മയില്ലായി. ഇങ്ങനെ ഒരു ചിന്തയും ചൂടിയാത്ത മനുഷ്യന്മാരാണ്. ഒക്കെ കണക്കാണ്. മൈമയും കണക്കാണ്, നാത്തൂനും കണക്കാണ്, മാപ്പിളയും കണക്കാണ്.
ഷെരീഫാത്ത, എന്തടി ഏനോ ഇന്ന് കുഞ്ഞോള് വരുവാലാ? ഇന്ന് വരണണ്ടാ? ഇമ്മ രാവിലെ പറഞ്ഞ് കുഞ്ഞോള് വരുന്നുള്ളത്, കുറച്ച് ദിവസം ഇവിടെ നിക്കുന്നൊക്കെ പറഞ്ഞത്. എന്നോട് പറഞ്ഞ് നിങ്ങക്ക് ഇങ്ങനെ അസുഖാണെന്നുള്ളത് കുഞ്ഞോള് അറിഞ്ഞിട്ടില്ല, ഓള് ബേജാറാവിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ഓള് ഇവിടെ വന്നിട്ട് കണ്ടോട്ടേന്നാ പറഞ്ഞത്. ആരുമ്മ? ഇമ്മ അവിടെ കൊലായ്മ ഇരിക്കണ്ട്, ഓളെ കാത്തിരിക്കാ തോന്നണ്. കൊറേ നേരായി. ഏതോ ഞമ്മളമ്മ ഒരു പാത്രം പോലും കഴുകി തരാൻ വരുന്നില്ല, ഭയങ്കര സാധനാണ്.
ഇതിപ്പോ ഇന്റെ കാരണം കൊണ്ട് അനക്ക് ബുദ്ധിമുട്ടായില്ലേ?
ഏ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ഏതായാലും ഓളിങ്ങോട്ട് വരട്ടെ, ഓൾക്കുള്ളതേ ഞാൻ കൊടുത്തോണ്ട്. നല്ലക്ക് രാത്രി ഉറക്കുന്ന് പറഞ്ഞത് കിട്ടണില്ല മോളെ, അത്രക്കാണ് എനിക്ക്. ഞാൻ എന്തോരം സ്വപ്നം കണ്ടെന്നറിയാം എൻ്റെ കുട്ടീനെ ചൊല്ലിയിട്ട്. ഇനിയിപ്പോ കുഞ്ഞോള് വരുന്നുണ്ടല്ലോ, ഓളെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള ഐഡിയ എനിക്ക് നിച്ചണ്ട്. അടിച്ചു മാറ്റേ. ഞങ്ങളോട് വർത്താനം പറഞ്ഞതേ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി ഉമ്മാക്ക്, അപ്പൊ സംശയം കൊടുക്കും. ഉം. ആ പിന്നല്ലേന്നോ എൻ്റെ ഉമ്മന്ന് വിളിച്ചപ്പോ എന്നോട് ചോദിക്കാണേ, ഷെരീഫാത്താക്ക് സൂക്കടന്നല്ലേന്ന്. അതെന്താടി എൻ്റെ അമ്മ അങ്ങനെ ചോദിച്ചേ? അല്ലെങ്കിൽ നമ്മൾ രണ്ടാളും ഒത്തതാണോ വെച്ചിട്ട് ചോദിച്ചതാണ്. എൻ്റെ ഉമ്മാക്ക് എൻ്റെ സ്വഭാവം നല്ല അറിയാല്ല. ആ എന്നുവെച്ചാണ്ട് പൊയ്ക്കമ്മ കാണണ്ട. ആ ആ പിന്നെ കുഞ്ഞോള് വരുമ്പോ പറയണട്ടോ എന്നോട്. ആ ഞാൻ പറയാ, കുഞ്ഞോള് വരണുണ്ടെങ്കിൽ ഞാൻ പറയാ. ആ വേഗം വന്നോട്. ആ വരണുണ്ടാ?
ഉമ്മച്ചിയ, ഞാൻ കളിക്കണ കാറ് കൊടുന്നിട്ട്.
ഉം അതെന്തിന് ഇവിടെ ഇഷ്ടം പോലെ കളിക്കണ കാറുകള് അപ്പാപ്പകള് കൊടുന്ന് വെച്ചിക്കണ്. എന്നിട്ട് പിന്നെ എന്തിനാ അവിടുന്ന് എടുത്തിക്കണത്? കുഞ്ഞോള് വന്ന ഇത്ര നേരത്തെ വന്ന ഈ പെട്ടിയും കിടക്ക കിടക്കാണ് നല്ല വന്നിക്കണല്ല. ഷെരീഫാത്ത, ഉം കുഞ്ഞോള് വന്നിക്കണ്. വന്നിക്കണ ഇത്ര രാവിലെ തന്നെ? അതവിടുന്ന് നടന്നു വരണുണ്ട്, ഞാൻ അടിച്ചു വരുമ്പോ കാണേ. മുപ്പത്തേര് രാവിലെ അങ്ങോട്ട് വന്നിക്കണ്. ഇവിടെ വന്ന സ്വർഗ്ഗം വെച്ചിട്ട് വന്നതാവും വേഗം. ഇജാണ്ട് പൊയ്ക്ക കാണണ്ട. ആ
ആ ഇമ്മ ഇനി നോക്കിയിരിക്ക അവിടെ. പേടിച്ച് രാവിലെ അവിടുന്ന് പോന്നിക്കണെന്ന് തന്നെ ഇത്ര നേരം വൈകി. ബസ് കിട്ടണ്ടമ്മ, ബസ് കിട്ടാൻ നേരം വൈകിട്ടാണ്. ബസ്സാന്നുണ്ടെങ്കിലേ നല്ല തിക്കും തിരക്കും, കിട്ടാനും നേരം വൈകി. അതാണ്.
മമ്മ മമ്മ.
ആ അമ്മമാന്റെ കുട്ടിയാ, അമ്മമാന്റെ കുട്ടി ഇപ്പേ ഔത്തുക്കാണ്ട് പോയിക്കോ. അമ്മമാക്കേ കൊഞ്ചിക്കാനൊന്നും നേരമില്ല, ഇപ്പാണ്ട് ചെല്ല്, ഔത്ത് പോയിക്കട്ടാ.
ആ.
അതെന്തമ്മങ്ങള് കുട്ടിനോട് മേ ഔത്തേക്ക് പോവാൻ പറഞ്ഞത്? മറ്റേത് നിന്റെ കുട്ടി വരുമ്പോ ഭയങ്കര സ്നേഹം നിങ്ങക്ക്. ഇപ്പൊ എന്താ? ഏ അന്റെ കുട്ടിനോട് ഞാൻ അങ്ങനെ കൊഞ്ചിക്കൽ തന്നെയാണ് ട്ടാ. അന്നിയും കൊഞ്ചിച്ച് അന്റെ മകനെയും കൊഞ്ചിച്ചിടനുള്ളതിനെ കിട്ടി നിക്ക്. അന്റെ വാക്കൊക്കെ കേട്ടിട്ട് അന്റെ കുട്ടിനെ ഞാൻ നല്ലോണം കൊഞ്ചിക്കാം.
സത്യത്തിൽ ഉമ്മ മാറിയിരിക്കണോ? അല്ല ഓളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നു.
എലേനും എനിക്ക് കിട്ടി, വയറ് നിറച്ച് കിട്ടി. ഓ ഇപ്പൊ നമ്മളെ കുട്ടീനൊന്നും പറ്റൂല തോന്നണല്ലേ? ഏ അല്ലെങ്കിൽ ഇപ്പൊ ഉമ്മാക്ക് മാറ്റങ്ങൾ നല്ല കാണുന്നുണ്ട്. മറ്റേത് ഞാൻ വിളിക്കുമ്പോ എന്നോട് ഭയങ്കര സ്നേഹായിരുന്നു. ഇപ്പൊക്കെ മനസ്സിലായി എന്റെ കുട്ടിനോടുള്ള പെരുമാറ്റം കണ്ടപ്പോൾ.
അപ്പൊ സത്യത്തിൽ ഷെരീഫാഖാനോട് ചെറിയൊരു സ്നേഹമൊക്കെ തുടങ്ങിയിരിക്കണു ഉമ്മാക്ക്. അപ്പൊ കുഞ്ഞോളെ പണിയാക്കാനേ പണിയൊന്നുമില്ല, ഇത് വരട്ടോള്.
ഇല്ലടി, അനക്കൊന്നും മനസ്സിലാവൂല. അനക്ക് എന്ത് മനസ്സിലാവാനാണ്? ഇന്നിപ്പോ ഈ പെരയില് കിടന്നിട്ടേ അനുഭവിക്കണേ ഞാനാണ്. കേട്ടാ ജി, ഇജൊന്ന് കേട്ടാ. ഷെരീഫാത്താന്റെ റൂമിൽ പോയോക്ക്, കുട്ടിനെ ഉറക്കി ഇങ്ങനെ ഇരിക്കാണ്. അല്ല ഇപ്പൊ ഉമ്മ എന്നോട് ഇങ്ങനെ ചൂടാൻ മാത്രം ഇപ്പൊ ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ചെന്ന് കാണിച്ച്.
കുട്ടിനെ ഉറക്കാൻ കുട്ടിയാണ്ടേ?
ആ ഇല്ലാത്ത കുട്ടിനെ ഉറക്കൽ തന്നെയാണ് ഇപ്പൊ. ആ ഡി എൻ സി കഴിഞ്ഞേ മുതൽക്കേ ഓളാ ഇതാണ് ഇപ്പൊ അസുഖാണിത്. ഇല്ലാത്ത കുട്ടിനെ ഇങ്ങനെ താരാട്ട് പാട്ടി ഇങ്ങനെ ഉറക്കല്. ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർക്ക് ഒരു അസുഖം ഇല്ലാന്നാ പറഞ്ഞത്. ടെൻഷനാണ്, അത് മാറുന്നാ പറഞ്ഞത്. ഇതുവരെ ആയിട്ട് മാറിയിട്ടില്ല. ഷാഫികാക്കാണെങ്കിൽ എന്നോട് മുണ്ടണില്ല, ഷെരീഫ് ആണെങ്കിൽ തീരെ മുണ്ടണില്ല. എല്ലാരും കൂടി അനുഭവിച്ചോളിന്നാ പറഞ്ഞത്. ഇപ്പൊ മരുക്കളും ഉമ്മി ഒന്നായി, ഇപ്പൊ ഞാൻ പുറത്തായി. ഇപ്പൊ അതൊക്കെ എന്താണ് പള്ളണ്ടായിരുന്ന കുട്ടി ഡി എൻ സി ആയി പോയി എന്നല്ലാതെ വേറെ എന്ത് കുഴപ്പ ഷെരീഫാത്താക്കുള്ളത്? ഞാൻ ഒന്ന് പോയോക്കട്ടെ, എന്താണ് ഉമ്മാക്ക് ഇത്ര ദേഷ്യം പിടിക്കാൻ ഷെരീഫാത്താക്ക് സംഭവിച്ചിക്കണെന്ന് അറിയണല്ലോ. ആ അതിന്റെ ഉള്ളിലുണ്ട്, പോയോക്ക്.
അത് വരട്ടോള്. ഞാൻ അനുഭവിപ്പിച്ച് കഴിഞ്ഞാൽ അവളെ ഞാൻ പാഠം പഠിപ്പിക്കും ഇവിടെ ഇട്ടുങ്ങാണ്ട്. ഒരു കുഞ്ഞ് നഷ്ടപ്പെടുന്ന വേദന എന്താന്നുള്ളതേ അവൾക്ക് ഞാൻ അറിയിച്ചു കൊടുക്കും.
അമ്മായിയേ, അമ്മായിയേ,
ആ ബിലുമോനെ മുണ്ടല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ, കുട്ടി ഉണരും.
ആ ഇവിടെ കുട്ടിയല്ലോ.
കുട്ടി ഉണ പിന്നെ ഈ കിടക്കണ കുട്ടിയല്ലേ, അതാ ഓർമ്മയിലപ്പോ.
ഉം.
ബാവോ, അനക്കെന്താ ബിലു കണ്ണ് കാണായ്യേ? ഏ ഇത് കുട്ടിയല്ലേ കിടക്കണത്? നല്ല രസയ്യേ കുട്ടീനെ കാണാന്.
ഇവിടെ
ഏ നല്ല രസയ്യേ. ഏ ഇജ്ജെടുത്ത് നടക്കുവോ കുട്ടീനെ? ഇജ്ജെടുത്ത് നടക്കുവോ? ഏ വലുതായിട്ടുണ്ടെങ്കിൽ ഇജ്ജിപ്പൊ കാക്കായില്ലവന്റെ. ഏ നല്ല രസയ്യേ കണ്ണ് കാണാന്, കണ്ണ് കാണാൻ രസയ്യേ.
ഉം. ഉം.
ഇജ്ജെന്തിനാ ഇങ്ങനെ അന്തം വിട്ട് നോക്കണേ?
ഉം.
ഏ എന്താ അമ്മായിന്റെ കുട്ടി ഇങ്ങനെ അന്തം വിട്ട് നോക്കണേ?
ഉം.
ഏ എവിടെ എന്റെ ഉമ്മച്ചി?
ഉം. ഉമ്മച്ചി അവിടെ ഉണ്ട്.
അവിടെ ഉണ്ടാ?
ആ
ആ കുട്ടി കുട്ടി ഉണരുവിച്ചിട്ടാട്ട അമ്മായി പറഞ്ഞത് പതുക്കെ വർത്താനം പറയുന്നുള്ളത്.
ആ ആ
ഓന് രാത്രി ഉറങ്ങലന്നെ ഇല്ല.
ഉം.
ട്ടാ ഇനി അനക്ക് കളിക്കാൻ ആളായില്ല ഇവിടെ.
ഉം.
ഓ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഉം എന്നുവെച്ചാണ്ട് പോയിക്കട്ടാ.
ഉം.
ഏ വാവോ, പാവം ആ കുട്ടി പേടിച്ചാണോ. ഇത് കുറച്ചു കാലം കൂടി ഈ അഭിനയം തുടർന്നേ പറ്റുള്ളൂ. ബാവോ ബാവയ്യേ ബാവാവോ കുട്ടി. ഷെരീഫാത്താക്ക് എന്താന്ന് അറിയണല്ല. ഷെരീഫാത്താനെ നിറൂലച്ചാൻ.
ഷെരീഫാത്ത, ആ കുഞ്ഞോളെ നല്ല ആളാട്ടാ. ഞാൻ പ്രസവിച്ചിട്ട് ഇജ് ഇന്നാണ് വരുന്നത്.
എന്താ കുട്ടിയാ?
കണ്ടില്ലേ ജി, അന്റെ ചുണ്ടും മൂക്കൊക്കെ കിട്ടിക്കണ്, ഉമ്മാന്റെ വാശിയും കിട്ടിക്കണ്. ഒരു രാത്രി മോളെ തീരെ എന്നെ ഉറങ്ങാൻ സമ്മതിക്കൂല. എന്നാലും മോളെ ഇജിന്റെ കുട്ടീനെ കാണാൻ വന്നിട്ട് ഒന്നും കൊടുന്നിട്ടില്ല, ഒരു ഉടുപ്പ് പോലും കൊടുന്നിട്ടില്ല.
അടച്ചോനമ്മ പറഞ്ഞ മാതിരി ഇതിന് വട്ടായോ?
ഷെരീഫാത്ത എന്താ ബെഡിമ വെച്ചാണ്ട് ഇങ്ങനെ താരാട്ട് പാടണേ? ഇമ്മിയും ചോദിക്കും എന്നോട് ഏത് കുട്ടീന്ന്. ഇപ്പൊ അതാ ബിലുമോനും വന്നിട്ട് ചോദിച്ചു കുട്ടി എവിടെയെന്ന്. നിങ്ങളെന്തിന്റെ കുട്ടീനെ കണ്ണ് കാണുന്നില്ല നിങ്ങക്ക്? ഷാഫിയാക്ക് എന്നോട് ഇവിടുന്ന് പോണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ഉമ്മ വിളിച്ചപ്പോക്കെ പോയാൽ മതിയായി നിൽക്കും എന്റെ കുട്ടിക്കും കൂടി. ഇതിപ്പോ എല്ലാരും വന്നിട്ട് കുട്ടി എവിടെ കുട്ടി എവിടെയെന്നാ ചോദിക്കണത്. നല്ല കഥ. അല്ല മറിമായുള്ള ആൾക്കാരെ മാരിക്കാണ് നിങ്ങൾക്ക് തീരെ കണ്ണ് കാണുന്നില്ല. കുട്ടി എവിടെ കുട്ടി എവിടെയെന്ന് എല്ലാരും ചോദിക്കണു. ഓ ഉറങ്ങിക്കോ ബാവോ ബാവാവോ. ഞാൻ കരുതി ആശുപത്രിക്കെങ്കിലും ഇജ്ജ് വരും എന്നുള്ളത്. പെട്ടെന്നല്ല വേദന ഇളകിയിട്ട് എന്നെ കൊണ്ടുപോയത്. എടീ നല്ല തടി ഉണ്ടായിരുന്നടി ഇവനെ പ്രസവിച്ചപ്പോൾ. ഇപ്പൊ തീരെ തടിയില്ല മോളെ. ആശുപത്രിക്ക് വരാന് കുട്ടിക്ക് പരീക്ഷ ആയിരുന്നു, അതാ വരാഞ്ഞത്. പറ്റ തടി കുറഞ്ഞിക്കണ്. പക്ഷെ നമ്മളെ ഉമ്മാന്റെ വാശി കിട്ടിക്കണ് ട്ടാ. ഉമ്മാന്റെ വാശി അന്റെ ചുണ്ടും ചുറിയൊക്കെ ഇവനക്ക് കിട്ടിക്കണ്.
എന്റെ കണ്ണും മോറോ?
എന്തിനാ ബെറ്റിനോ?
ഷെറി എവിടെ? ആ ഷെറിന്റെ അടുക്കളയിൽ ഇജ്ജ് നാട് ചെല്ല്. ബാവോ ഉറങ്ങിക്കോ ബാവോ. ഓന്റെ കുട്ടിയെ ഒന്ന് മേ ഉറങ്ങ്. ഉമ്മച്ചിക്ക് ഒരു നേരം കണ്ണ് പോള അടക്കാനാണ്. ഇജ്ജ് ഇങ്ങനെ ഉണന്ന് കിടന്നാലും ഉമ്മച്ചി എന്താ ചെയ്യല്?
അഭിനയിക്കാണോ?
ഒന്ന് ഉറങ്ങിന്റെ കുട്ടിയെ. ഇജ്ജ് ഇങ്ങനായ ഞാൻ എന്ത് കാട്ടാനാണ്? ഓ ഉമ്മമ്മ പാല് തരാം, ഉറങ്ങിക്കോ. ഓ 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
പറയാൻ പറ്റൂല. ഷെറിന്റെ കാഞ്ഞ വളവ് ബുദ്ധിക്കേ കണ്ട. അനക്കിട്ട് പണി തരും മോളെ. നന്നാക്കി വെച്ചാലും ഇനിയൊരു ഇതാണ്. മുളക് പൊടിയൊക്കെ കഴിഞ്ഞിക്കണല്ല.
ശരിയാ. ആ കുഞ്ഞോളെ ഇജ്ജെപ്പളാ വന്ന്? എന്നിട്ട് എന്റെ ഒച്ചൊന്നും കേട്ടില്ലല്ലോടി.
ആ ഞാൻ ഈ അടുക്കളയിൽ ഇങ്ങനെ പണിയിലല്ലേ, അതാവും കേൾക്കാഞ്ഞത്.
ആ ഞാൻ ഇപ്പൊ നേരെ വന്നിട്ടുള്ളൂ. അല്ലടി, ഷെരീഫാത്ത് എന്താ പിച്ചും പേയും പറഞ്ഞ്? ഓ ഇജൊന്നും അറിയാത്ത പോലെ ഇങ്ങനെ പറയണ കുഞ്ഞോളെ, അനക്കറിയില്ല ഷെരീഫാത്താക്ക് എന്താ സംഭവിച്ചതെന്നുള്ളത്? പിന്നെ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഒരു അഭിനയം ചോദ്യം എന്താണ്? ആ ഇജ്ജ് അന്റെ ഉമ്മാക്ക് ഓതി കൊടുത്തത് ഇമ്മ അതേപോലെ ഇവിടെ ഷെരീഫാത്താനെ കൊണ്ട് പണിയെടുപ്പിച്ച്. ആ മിറ്റം കണ്ടില്ലേ ജി? ആ മിറ്റമൊക്കെ നേരാക്കിച്ചപ്പോ ഡി എൻ സി ആയി. ഡി എൻ സി ആയതിന്റെ ശേഷം ഷെരീഫാത്താക്ക് ഇങ്ങനെ സംഭവിച്ചത്. ഡി എൻ സി ആയത് ചേർന്നിക്കണല്ലോ, പക്ഷെ ഷെരീഫാത്താക്ക് ഇങ്ങനെ സംഭവിച്ചത് ചേർന്നിട്ടില്ലല്ലേ. ഇതിപ്പോ നിങ്ങൾ എല്ലാരും ഇന്നെ കുറ്റപ്പെടുത്തിയാലാ? ഞാൻ ഷെരീഫാത്താക്ക് അസുഖത്തിന് കാരണം എന്നുള്ള മാതിരിക്കാണല്ലോ നിങ്ങളൊക്കെ വർത്താനം. ഇമ്മി ഇന്നെ എന്തൊക്കെയോ പറഞ്ഞ് ഷെരീഫാത്താന്റെ കുട്ടി ഡി എൻ സി ആയതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ഇല്ലടി, ഇജൊന്നും കാട്ടിയിട്ടില്ല. ഇജ അതിന് കാട്ടിക്കണ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ കുഞ്ഞോളെ, അന്നെ ഞങ്ങൾ എന്ത് കാട്ടിയിട്ടാണ്? അന്നെ എന്തെങ്കിലും കാട്ടിക്കണ ഞാനും ഷെരീഫാത്തി? ഇന്റത് പോട്ടെ, ഇന്റെ നേരക്ക് വല്ലാതെ വരൂല, അനക്ക് ഞാൻ നിന്നരൂല. പക്ഷെ ആ ഷെരീഫാത്താൻ എന്തേടി കാട്ടിയത്? ഒന്നും കാട്ടിയിട്ടില്ലല്ലോ, വെറുതെ അതിനിട്ടുങ്ങാണ്ട്.
ഇമ്മ എന്നോട് ചൂടാവുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം കൊണ്ടാവും. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്ത് ഇജ്ജ് എന്നോട് ഇങ്ങനെ വന്ന് പറയാന്? ഇമ്മ എന്നോട് ചൂടാവുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്റെ സ്വഭാവം കൊണ്ട് തന്നെയാണ്, വേറെ ഒന്നുകൊണ്ടല്ല. ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഷെരീഫാത്തെ ഈ കുട്ടീനെ ഇങ്ങനെ ഉറക്കലാണ് ഷെരീഫാത്താക്ക് പണി. വേറെ ഒരു പണിയില്ല, കുട്ടി ഉണ്ട് നനങ്ങാണ്ട്. ഇതിപ്പോ നല്ല കഥ, ഇങ്ങോട്ട് വരണ്ടീനില്ല. ഇതിപ്പം ഷെരീഫാത്താക്ക് അസുഖം വന്നത് ഞാൻ ചെയ്ത പോലെയാണ്. എല്ലാരും ഇപ്പൊ ഇന്റെ നേരക്കാണ് വരുന്നത്. ഇനിയിപ്പോ ഷാഫികാവൊക്കെ എന്താ പറയാന്ന് ആരുണ്ട്? ഷാഫികാവ് ആണെങ്കിൽ പറയും ഞാനാ ചെയ്തതെന്നുള്ളത്. ഞാൻ എന്ത് ചെയ്തിട്ടാ? ഞാൻ ഇവിടുന്ന് പോയിട്ട് കുറച്ച് ദിവസമായില്ലേ മോളെ. ഞാനൊരു കാര്യം പറഞ്ഞുതരാം എന്നോട്. നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലേ കർമ്മ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, അത് തിരിച്ചടിക്കും. പക്ഷെ ഷെരീഫാത്താന്റെ ഈ കോലത്തിന് ഇജ് ഒറ്റ ഒരാളാണ് ഉത്തരവാദി. ഇജ്ജ് ഏതായാലും വന്നതല്ലേ, ഇജ്ജ് ആ ഡ്രസ്സ് മാറിയിട്ടുങ്ങാണ്ടേ ആ പുറമൊന്ന് അടിച്ചോരിട്ടാ. ഞാനാണെങ്കിൽ മിറ്റ അടിച്ചോരിട്ടില്ലെന്ന്, ഇന്നലെ അടിച്ചോരിട്ടില്ല. ഈ ആ മിറ്റൊക്കെ ഒന്ന് അടിച്ചോരിട്ടാ. ഞാൻ അടിച്ചോരിയേ പിന്നെ ഈ അല്ലാതെ ഞാനോ? അതത് വയ്ക്കുമ്പോ എന്നെ കൊണ്ട് ഇവിടെ പണിയൊന്നും എടുപ്പിക്കലില്ല. ഈ ചെല്ലും വേഗം.
പഠിച്ചൊരു തുടക്കാൻ അങ്ങോട്ട് നോക്കണം. ഉം സംഭവം ആള് പേടിച്ചിക്കണ്. ഉമ്മാന്റെ അടുത്ത് നല്ല കേട്ടിക്കണ് തോന്നുന്നു. ആ കേട്ടാ പോരാ, എന്നെ ഞാൻ പോയിട്ട് ചക്രശ്വാസം വലിപ്പിക്കൂടി കാണിച്ചു തരാണ്ട് ഞാൻ. ഇനി ഒരു നാത്തൂമാരോട് ഇങ്ങനത്തെ ഒരു പോര് ചേരുത്താൻ നിൽക്കരുത്. അതിനുള്ള പണി എനിക്ക് ഷെരീഫാത്തി ഞാൻ തരും.
ഉള്ള വേജാറും വേവലാതിയായിട്ടുള്ള വായൊക്കെ കേടന്ന് എന്റെ വേപ്പും തൈ ആകെ ഉണങ്ങി. ഒരു മനസ്സമാധാനം എന്ന് പറഞ്ഞതില്ല. ആൾക്കാരും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ഇപ്പൊ എന്നോട് ചോദിക്കണ എന്താണ്? മലക്ക് ആ ചെക്കൻ നാളെ പോവുകയാണ് ഗൾഫിക്ക്, അതിനൊരു സമാധാനം ഉണ്ടാ?
ഉമ്മമ്മ, അമ്മ എന്താണ് കുട്ടി അതറക്കണേ?
ആ ആ അമ്മായി ഇപ്പൊ അങ്ങനെ ഇക്കണ്, കുട്ടിയില്ലാതെ ഉറക്കുണ്ട് ട്ടാ.
ഉം.
ഇജൊന്നും കാര്യാക്കണ്ടട്ടാ, അത് കണ്ടിട്ട് പേടിച്ചണ്ടട്ടാ. അമ്മായിന്റെ സ്വഭാവം ഇപ്പൊ അങ്ങനെ അയക്കണ്, എന്താ കാട്ടുക?
ഉം.
മാറിയേക്കാരെ രണ്ടു ദിവസം കൊണ്ട്. അതൊരു അസുഖാണ് ട്ടാ, ഒരു സൂക്കടാണ് അമ്മായിക്ക് ട്ടാ. ഏ അമ്മായിക്ക് ഒരു സൂക്കടാണ് ട്ടാ.
ഉം. ആ.
ഏ ഉമ്മമാന്റെ കുട്ടി പോയി ഡ്രസ്സൊക്കെ ഊരിട്ടിട്ടേ ചെറിയമ്മായിനോടേ ചായ എടുത്തരാൻ പറയട്ടാ.
ആ. ആ.
ഏ അല്ല എന്റെ ഉമ്മച്ചിനോട് എടുത്തരാൻ പറ.
ആ. ഉം.
പഠിച്ചോനെ, ആ പെണ്ണിന്റെ സൂക്കട് ഒന്ന് മാറ്റി കിട്ടിയാ മതിയായി. ആ പെണ്ണിന്റെ ഉമ്മ വന്നിട്ട് കൊറേ പറഞ്ഞ് അങ്ങനെയാണ് ഇങ്ങനെയാണ്.
എന്ത് പറഞ്ഞിട്ടും കാര്യം, നേരം വെളുക്കുമ്പോ തോർത്തു. രാത്രി ഉറങ്ങാതെ ഇരുന്ന് ദിക്റ് ചൊല്ലി ഇരുന്നിട്ട് ഇനി വല്ല മൊയിലേമാരടുത്ത് കൊണ്ടുപോയാൽ മാറുമായിരിക്കോ? വല്ല മൊയിലേമാരടുത്ത് തങ്ങന്മാരടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അസുഖം മാറുവാണാവോ? ആരോടൊപ്പൊ ചോദിച്ചു നോക്കുക നല്ല മൊയിലേരാ തങ്ങളെവിടെ ഉള്ളത് എന്നുള്ളത്. ഡോക്ടറെ അടുത്ത് പോയിട്ട് സൂക്കടില്ല എന്ന് പറഞ്ഞു. വല്ല മൊയിലേമാരടുത്തും കൊണ്ടുപോയി നോക്കിയാലാ? ഉമ്മ എവിടുന്ന് കൊടുക്ക നീച്ചു പോയത്? ആ ഇമ്മ ഇമ്മ ഇക്കൊരു ഡൗട്ട് ഉമ്മ, ഷെരീഫാത്തെ അഭിനയിക്കുകയാണോന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. ആടി അഭിനയിക്കാണ്. എന്റെ മോന്തൊക്കെ കുട്ടും പണിന്റെ അടുത്ത് നിന്നിട്ടാ അഭിനയിക്കണ്. ഓൾക്കെന്ത് ഭ്രാന്താണല്ലേ നമ്മളെ മുന്നിൽ ഇങ്ങനെ അഭിനയിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ഒക്കെ അന്റെ ഈ തിരുപ്പും അന്റെ ഈ സാമർഥ്യം കാരണമാണ് ഇങ്ങനെ ആയത്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട, ഇജ്ജ് ഇവിടെ പത്തീസത്തിനാ നിക്കാൻ വന്നിക്കണ വെച്ചിട്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോണ്ടി, ഇല്ലാന്നുണ്ടെങ്കിൽ കിട്ടും എന്റെ അടുത്തുനിന്ന്. ഞാൻ പറഞ്ഞില്ലാന്നാണ്. ഇനിയായിട്ട് ഈ രണ്ട് മരുക്കളെ നേരത്തെ ഇജ്ജ് ചെന്നിട്ടുണ്ടേ നോക്കിക്കോണ്ടി. ആ ഞാൻ ഉമ്മാന്റെ മരുക്കളെ ഇങ്ങനെ കാട്ടാൻ നിക്കല്ലേ. അപ്പൊ ഉമ്മി മരുക്കളൊന്നായി, ഞാൻ പുറത്തു ഇങ്ങോട്ട് വരണ്ടീനീല. ജയ് ഉമ്മാന്റെ സ്വഭാവം എന്താന്ന് ശരിക്കറി. എന്നിട്ടും പെണ്ണിനൊരു കൂസലില്ല ആ പെൺകുട്ടിൻ്റെ അത് കണ്ടിട്ട്. ആ അഭിനയാണ് എന്ന്. കൈക്കോട്ടം എന്റെ കയ്യിലും പൊയ്ക്കച്ചും മുണ്ടാതെ മനുഷ്യനെ അല്ലെങ്കിലോ വേജാറും വേവലാതിയായിട്ട് നടക്കാണ്. എവിടെ കൊണ്ടുപോയിട്ടാ ആ പെണ്ണിന്റെ സൂക്കട് മാറ്റി വെച്ചിട്ട് അതിന്റെ അടുക്കോളൂ അഭിനയാണ് എന്നുള്ളത്. മുണ്ടാതെ പൊയ്ക്കജി.
ഉമ്മ അത് ഞാന്
ഉമ്മ കഥ എന്ന് പറയണ്ട, മതി. എന്റെ പറച്ചിലും കേട്ടതൊക്കെ നിർത്തിക്കാളജി. എല്ലാം നിർത്തിക്കണ്. ഉമ്മാക്കിപ്പൊ മനസ്സിലായിക്കണ് തെറ്റേതാ ശരി ഏതാന്നുള്ളത്. അവരാർക്ക് വരുമ്പോഴാ ആ വേദന മനസ്സിലാവുള്ളൂ. എനിക്കിപ്പൊ നല്ല മനസ്സിലായി. ഒരു പോളാ പെൺകുട്ടി കണ്ണടക്കണ ഈ രാത്രി നേരം വെളുക്കോളം കിടന്നിട്ട് ദിക്റു സലാത്തും കുട്ടീനെ ഉറക്കാണ്. കൺമഷി തൊട്ട് കൊടുക്കണ്, ഏഹ് പൗഡർ ഇട്ട് കൊടുക്കണ്. ആ ബെഡ് കണ്ടില്ലേ ജി, കൺമഷി എഴുതിയിട്ടും പൗഡർ ഇതാക്കിയിട്ടൊക്കെ ഒരു കഥ ആക്കി വെച്ചിരിക്കണ്. അത് ഷാഫി കാക്ക നാളെ പോവുകയാണ്. ഷാഫിനോട് ചെന്ന് പറയും, കാക്കാരെ പെണ്ണുങ്ങളെ അഭിനയിക്കാന്നുള്ളത് കിട്ടിക്കോളും. അനക്ക് അനക്കല്ലെങ്കിൽ രണ്ടെണ്ണം കിട്ടണം. ഞാൻ പോവുകയാണ് ഇവിടുന്ന്. ഞാൻ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? ഇമ്മിയും കുറ്റപ്പെടുത്തിയ ചെറിയും കുറ്റപ്പെടുത്തിയ ഷെരീഫാത്ത് അത് അന്തും കുന്തും ചെയ്യാതെ ദിക്റു സലാത്തും ചൊല്ലി നടക്കണ് കുട്ടിക്കും വേണ്ടിയിട്ട്. ഞാൻ എവിടെയും കാണാത്തൊരു സൂക്കടാണിത്. ഇത് ഡോക്ടറെ കാണിച്ചിട്ടും ഡോക്ടർക്ക് അസുഖമില്ലാന്ന് പറയുമ്പോൾ ഇത് എന്ത് സൂക്കടാ? ഉമ്മി മരക്കളൊരു കൊട്ട്, ഞാൻ മാത്രം പുറത്ത്. ഞാൻ എന്തൊക്കെ സ്വപ്നം കണ്ടിട്ടാ അപ്പൊ ഇങ്ങോട്ട് വന്നത്?